തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിരമണീയമായ കാർഷിക ഗ്രാമമാണ് എളനാട്. ജൈവസമ്പുഷ്ടമായ മണ്ണും സുലഭമായ ശുദ്ധജലവും കൃഷിയെ ജീവിതമാർഗമാക്കിയ ഇവിടുത്തെ കർഷകന് എന്നും അനുഗ്രഹമായിരുന്നു. ഒരു കാലത്ത് നമ്മുടെ സംസ്ഥാനത്ത് മാർക്കറ്റുകളിലേക്ക് ഏറ്റവും കൂടുതൽ പഴങ്ങളും പച്ചക്കറികളും സംഭാവന ചെയ്തിരുന്നത് എളനാട്ടിൽ നിന്നുമായിരുന്നു. ഇന്ന് അമിത രാസകീടനാശിനികളുടെ ഉപയോഗം മൂലം ജൈവാംശം നഷ്ടപ്പെട്ട് തരിശായിക്കൊണ്ടിരിക്കുന്ന മണ്ണും നിരാശരായ കർഷകരും ക്യാൻസർ ബാധിതരായ ധാരാളം ജനങ്ങളും ഇവിടുത്തെ നിത്യകാഴ്ചയാണ്. കൃഷി മെച്ചപ്പെടുന്നതിന് അമിത കീടനാശിനിയുടെ ഉപയോഗം മണ്ണിനെ മലിനപ്പെടുത്തിയത് മൂലം കൃഷി നാശത്തിന്റെ വക്കിലെത്തിയപ്പോഴാണ് നാട്ടുകാരിയും കർഷക കുടുംബാംഗവുമായ സിനി സിദ്ദിഖിന്റെ രംഗപ്രവേശം. അതിനായി കളമശ്ശേരി കിൻഫ്ര പാർക്കിലെ ഡോക്ടർ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള രോഹിണി അഗ്രോ സയൻസ് വളങ്ങൾ കൃഷിരീതിയിൽ പരീക്ഷിക്കപ്പെട്ട് വിജയം കണ്ടു. G3 ലൈസൻസോടെ കേരളത്തിൽ ആദ്യമായി ഉൽപ്പാദിപ്പിക്കുന്ന ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിച്ചതോടെ ഇളനാടിന്റെ കാർഷികോൽപാദനത്തിൽ വമ്പിച്ച പുരോഗതിയുണ്ടായി. ഡോക്ടർ അനിൽകുമാറിന്റെ രോഹിണി അഗ്രോ സയൻസും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ഒരു എക്സ്റ്റൻഷൻ പ്രോഗ്രാമായ MGU3യെയും ഒത്തുചേർന്ന് ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഫാം ഗൈഡുകളെ സജ്ജമാക്കിയാണ് ജൈവകൃഷി തിരിച്ചുപിടിച്ചത്.
എൻ്റെ പേര് സിനി. ഇവിടെ എളനാട് വെന്നൂർ ആണ് താമസിക്കുന്നത്. പിന്നെ എൻ്റെ നാട് തന്നെയാണിത്. ഇപ്പോൾ ഒരു 10-15 വർഷമായിട്ട് രാസ കീടനാശിനികളുടെ ഉപയോഗം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രദേശത്ത് ക്യാൻസർ പേഷ്യൻ്റ് ഒരുപാടുണ്ട്. അപ്പോൾ പലരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മരിച്ചു പോകുന്നു. അപ്പോൾ കാരണം അന്വേഷിക്കുമ്പോൾ പറയും ക്യാൻസർ ആയിരുന്നു. അങ്ങനെ ചെറിയ പ്രായമുള്ള ആളുകൾ വരെ മരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു വിഷമം, ഇത് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ രോഹിണി അഗ്രോ സയൻസ്, അത് നമുക്ക് G3 licence ഉണ്ട്, പൂർണ്ണമായിട്ടും ഓർഗാനിക്കാണ്. നമുക്കതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം എങ്ങനെയുണ്ടെന്ന് എൻ്റെ വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കി.
പിന്നെ ഇതിൻ്റെ തുടർച്ചയായിട്ട് ഓർഗാനിക്കിൽ എങ്ങനെ കൃഷി ചെയ്ത് വിജയിപ്പിക്കാം എന്നുള്ള ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഒരാൾ പറഞ്ഞു, ഇതുപോലെ രോഹിണിയുടെ വളങ്ങൾ നമുക്ക് കിട്ടാൻ സാധ്യതയില്ല, അതുകൊണ്ട് ഇത് എറണാകുളം കളമശ്ശേരിയിലാണ്, അപ്പോൾ എന്നും അവിടെ ചെന്ന് നമുക്ക് വളം വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ഒരു ഷോപ്പ് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. എളനാട് ജംഗ്ഷനിൽ നമ്മൾ രോഹിണി അഗ്രോ സയൻസിൻ്റെ ഒരു ഷോപ്പ് ഇത് കഴിഞ്ഞ 2024 ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഓരോ കർഷകരുടെ അടുത്ത് ചെന്ന് ഇതുപോലെ ഈ ഓർഗാനിക്കിൽ നമുക്കിത് സക്സസ് ആക്കി എടുക്കാൻ പറ്റും എന്ന് പറഞ്ഞ് അവരുടെ കൂടെ നിന്ന് നമ്മളെല്ലാ സപ്പോർട്ടും കൊടുത്ത് ഇപ്പോൾ എല്ലാ ആഴ്ചയും ഞാൻ എൻ്റെ ഈ കൺസൾട്ടിങ് ഞാൻ എല്ലാ ആഴ്ചയും എല്ലാ കർഷകരുടെ അടുത്തും എല്ലാ തോട്ടങ്ങളിലും പോകാറുണ്ട്. അപ്പോൾ അവിടെ പെസ്റ്റാണോ ഫംഗലാണോ അതോ മണ്ണിൻ്റെ പ്രശ്നമാണോ, നമ്മൾ ആദ്യം മണ്ണിൻ്റെ ജൈവാംശം മണ്ണിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ആദ്യം ചെയ്യുന്നത്. pH clear ചെയ്യുക. അങ്ങനെ മണ്ണ് ക്ലിയർ ചെയ്തു. അങ്ങനെ നമ്മളതിൽ വിത്തിട്ടു. നമുക്ക് നല്ല റിസൾട്ടാണ്. ഇപ്പോൾ കുറേ കർഷകർ ചിരിക്കുന്ന കർഷകരെ കാണാം. അതിലൊരു വിഷാംശവും ഇല്ല. അത് നമുക്ക് കോൺഫിഡൻസോടുകൂടി നമുക്കത് പറയാം. നമുക്ക് ടെസ്റ്റ് ചെയ്ത് പ്രൂവ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പൂർണ്ണമായിട്ടും ഓർഗാനിക് ഫെർട്ടിലൈസറുകൾ ഉപയോഗിച്ച് പെസ്റ്റ് കൺട്രോൾ ആയാലും നമ്മൾ പൂർണ്ണമായിട്ടും ഓർഗാനിക്കിൽ നമുക്ക് ഉണ്ട്. അത് വളരെ സക്സസ് ആണ്. പിന്നെ നമ്മൾ ഈ സിന്തറ്റിക് വളങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാളും ലാഭകരമാണത്. ഇത് ഓരോ പ്രാവശ്യം നമ്മൾ രാസ കെമിക്കൽ ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ മണ്ണ് തരിശായിക്കൊണ്ടിരിക്കുന്നു, അതിൽ ജൈവാംശം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ നല്ല റിസൾട്ട് ഉണ്ടായെങ്കിലും ഇപ്പം മണ്ണിൻ്റെ pH clear ആവുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ മോശമാണ്. ഇവിടെയൊക്കെ കുറേ ആളുകൾ കൃഷി നിർത്തിപ്പോയി. അപ്പോൾ അവിടുന്നാണ് നമ്മളിപ്പോൾ മണ്ണ് കറക്റ്റ് ചെയ്ത് അതിൽ ഈ ഓർഗാനിക് ഫാമിങ് സക്സസ് ആക്കി കൊണ്ടുവന്നത്. അപ്പോൾ ഇത് ഈ നമ്മളുടെ ഉൽപ്പാദനം, നമ്മൾ കേരളം എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല മണ്ണും കാലാവസ്ഥയാണ്. നമുക്ക് എൻ്റെ ഒരു സ്വപ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ ഇത് ഓൾ കേരള, ഈ രോഹിണി അഗ്രോ സയൻസിൻ്റെ ഓൾ കേരള ഡീലറാണ്. അപ്പം അത് എടുക്കാനുണ്ടായൊരു സാഹചര്യം, നമുക്ക് ഇത്രയും നല്ലൊരു ക്ലൈമറ്റിൽ നമുക്ക് നമ്മളുടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വിഷമടിക്കുന്ന പച്ചക്കറി വരുന്നു, നമ്മളത് കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിത് ഉൽപാദനക്ഷമത, നമ്മുടെ കേരളത്തിൻ്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക. നമുക്ക് തരിശ് നിലങ്ങളെല്ലാം നമുക്കിതുപോലെ ക്ലിയർ ചെയ്തെടുത്ത് എല്ലാ സ്ഥലവും നമുക്ക് നല്ല രീതിയിൽ പഴങ്ങളും പച്ചക്കറിയോടൊപ്പം തന്നെ നമുക്ക് ഉൽപ്പാദനം വേണം. അപ്പം ഏറ്റവും നല്ല പഴങ്ങളും പച്ചക്കറികളും നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ ഇവിടെ ഉണ്ടായ പച്ചക്കറികളൊക്കെ എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ നമുക്കിവിടെ ഏറ്റവും നല്ല പഴങ്ങളും പച്ചക്കറിയും ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളുടെ ഈ ഒരു കാർഷിക മേഖല ഏറ്റവും സക്സസ് ആക്കി എടുക്കാൻ പറ്റും. അതിലെനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്.
എളനാട്ടിൽ തുടങ്ങിയ കിസാൻ മിത്ര വഴി എളനാട് ഗ്രാമവും ഓർഗാനിക് ഫെർട്ടിലൈസറുകൾ ഉപയോഗിച്ച് രാസ കീടനാശിനികൾ ഒഴിവാക്കിയതോടെ ഏറ്റവും ഗുണമേന്മയുള്ള പഴങ്ങളും പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. കൃത്യതാപരിചരണത്തിലൂടെ മണ്ണിന്റെ സ്വാഭാവികമായ ജൈവഘടന നിലനിർത്തി പൂർണ്ണമായും ഓർഗാനിക് രീതിയാണ് ഈ നൂതന സമ്പ്രദായം.
എൻ്റെ പേര് രാധാകൃഷ്ണൻ, വെന്നൂർ കുളമ്പ്.
രാധാകൃഷ്ണൻ.
ഞാനൊരു 15-16 വയസ്സ് പ്രായത്തിൽ കൃഷിപ്പണിയിൽ ബന്ധപ്പെട്ട് തുടങ്ങിയതാണ്. ഈ 64 വയസ്സിനിടയ്ക്ക് പാവൽ, പയർ, വാഴ, മെയ് കൃഷി, കോവൽ അങ്ങനെയായിരുന്നു ഈ ഇത്രയും വർഷത്തിനിടയ്ക്ക് കൃഷി ചെയ്ത് വരുന്നത്. കഴിഞ്ഞ വർഷം വരെ കീടനാശിനി രാസവളം ഉപയോഗിച്ചാണ് കൃഷി ചെയ്തിരുന്നത്. ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പോൾ വളരെ 2-3 വർഷമായിട്ട് വളരെ മോശം കൃഷികളായി, കേടുകൾ കൂടുതൽ, ചിലവുകൾ ഇരട്ടി.
മുരടിപ്പ്.
അങ്ങനെ കൃഷി ചെയ്ത് മുതലാവാത്ത രൂപത്തിൽ കൃഷി നിർത്താനുള്ളൊരു സംവിധാനത്തിലേക്ക് എത്തിയ സമയത്താണ് ഞങ്ങൾക്കിങ്ങനെ സിനിയായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞത്. ആൾ വന്ന് നേരിട്ട് വന്ന് കൃഷിയെ പറ്റി കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
ഞങ്ങളൊരു 30 വർഷമായി ഞാൻ വന്നിട്ട് ഈ കൃഷിയിൽ ഏർപ്പെട്ടിട്ട് ചാണകം, രാസവളം ഇതൊക്കെ ഉപയോഗിച്ചാണ് കൃഷി ചെയ്ത് തുടങ്ങുന്നത്. അതുപോലെ തന്നെ കീടനാശിനി ചെയ്ത് തുടങ്ങുന്നത്. ഇപ്പോൾ ഇങ്ങനെ സിനി എന്ന് പറയുന്ന ഒരു കുട്ടി ഇതിൽ ഏർപ്പെട്ട് ഇതിൽ ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരലും ഇതൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇപ്പം ഞങ്ങൾ ഈ വർഷം മുതൽ 2024 ഈ വർഷം 25 ഈ വർഷം മുതൽ ഇപ്പോൾ ഈ ഇതാണ് ചെയ്യുന്നത്, ജൈവ കൃഷിയായിട്ട് ഇത് ചെയ്യണത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വിളവും ഇത്തിരി മെച്ചപ്പെട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ കായ്ക്കും നല്ല വളർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. അതുപോലെ മരുന്നടിക്കുമ്പോൾ കീടനാശിനി അടിക്കണ പോലെയുള്ള ബുദ്ധിമുട്ടുകളില്ല.
ജൈവ കീടനാശിനി ആയതുകൊണ്ട് ബുദ്ധിമുട്ടുകളില്ല. മറ്റത് അടിച്ചു കഴിഞ്ഞാൽ നല്ല ക്ഷീണം ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ അതൊന്നുമില്ല. രണ്ട് പ്രാവശ്യമായിട്ട് വിളവെടുക്കുന്നുണ്ട്. നാലാം ദിവസം അഞ്ചാം ദിവസം അങ്ങനെയാണ് വിളവെടുക്കണത്. ഇന്നിപ്പോൾ അഞ്ചാമത്തെ പറിയായി. കുഴപ്പമില്ലാത്ത വിളവ് കിട്ടുന്നുണ്ട്. 7 സെൻറ്റ് സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ പാവൽ കൃഷി ചെയ്യണത്. ഒരു 450, ഈ പ്രാവശ്യം അഞ്ചാം പറയാണ്, ഒരു 450 കിലോ പറിക്കാൻ കിട്ടും.
ഞാൻ 32 കൊല്ലമായി പച്ചക്കറി കൃഷി തുടങ്ങിയിട്ട്. അപ്പോൾ അതിനിടയ്ക്കാണ് ഞാൻ പാടത്ത് കവുങ്ങ് വെച്ചത്. കവുങ്ങിൻ്റെ ഇലയ്ക്ക് കേട് വന്നു കഴിഞ്ഞപ്പോൾ സിനിയുടെ വീട്ടിൽ കവുങ്ങിന് നല്ല കുഴപ്പമില്ല എന്ന് വേറെ ആൾ പറഞ്ഞ് ഞാൻ ചെന്ന് കണ്ടപ്പോൾ കവുങ്ങിന് ഒരു കുഴപ്പമില്ല, അവർ നല്ല അടിപൊളിയായിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ മരുന്ന് കൊണ്ട് എൻ്റെ കവുങ്ങിന് ചെയ്തപ്പോൾ കവുങ്ങിന് കുഴപ്പമില്ല, കവുങ്ങിൻ്റെ കേടെല്ലാം മാറി. അപ്പോൾ ഞാൻ വിചാരിച്ചു രാസവളം ചെയ്തിട്ട് ഈ മരുന്ന് അടിച്ച് കഴിയുമ്പോൾ പച്ചക്കറി പെട്ടെന്ന് പെട്ടെന്ന് 10 പറിയൊക്കെ കിട്ടാറുള്ളൂ, പെട്ടെന്ന് മുരടിപ്പും വരാറുണ്ട്. അപ്പോൾ ഞാൻ ഈ മരുന്ന് പ്രയോഗിച്ചു ഇത്തവണ. അതിന് ഏതാ വളവുണ്ട്, കുഴപ്പമില്ല. ഇപ്പം അഞ്ചാമത്തെ വലിക്കേക്ക് 500 കിലോ എടുത്താൽ 450 കിലോ കഴിഞ്ഞ പ്രാവശ്യം കിട്ടി. ഇപ്പോൾ അര ഏക്കർ സ്ഥലത്തുനിന്ന് എനിക്ക് ഏകദേശം 1440 കുറയില്ല, കൂടുതലാണ്ട് കുറയില്ല. ഇപ്പോൾ ഏകദേശം പറിച്ച് ആവണല്ലേ ഉള്ളൂ.
ജൈവവളം ചെയ്യുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമൊന്നും ക്ഷീണമൊന്നുമില്ല. മറ്റേതിനെക്കാട്ടി നല്ലതാണിത്. അപ്പോൾ ഒക്കെ തന്നെയാണ് കൊണ്ടുവന്ന് ചെയ്യുന്നത്.
ശാസ്ത്രീയമായ ഇടപെടലുകളിലൂടെ ഓർഗാനിക് രീതിയിൽ കാർഷിക മേഖലയിൽ ബദൽ സൃഷ്ടിച്ചുകൊണ്ട് വ്യാവസായിക അടിസ്ഥാനത്തിൽ സക്സസ് സ്റ്റോറി നേടിയെടുക്കാൻ ഓരോ കർഷകനും സാധ്യമായി. ഇവിടെ പരിസ്ഥിതി സംരക്ഷണത്തോടൊപ്പം തന്നെ safe to eat food with nutritional values എന്ന ആശയവും മുന്നോട്ട് വയ്ക്കപ്പെടുകയാണ്. ഇതൊരു കൂട്ടായ യജ്ഞമാണ്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പരിശീലിപ്പിക്കുന്ന ഫാം ഗൈഡുകളുടെ സംഘടിത വിന്യാസത്തിലൂടെ രോഹിണി അഗ്രോ സയൻസിന്റെ ഓർഗാനിക് വളങ്ങൾ ഉപയോഗിച്ച് വ്യാവസായിക അടിസ്ഥാനത്തിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള കയറ്റുമതി സാധ്യമായ കാർഷിക ഉൽപ്പന്നങ്ങൾ കേരളത്തിന്റെ പ്രത്യേക അനുകൂല കാലാവസ്ഥയിൽ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയും. തങ്ങളുടെ ഉപജീവന മാർഗമായ കൃഷിയെ തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഇളനാട്ടിലെ കർഷകർ ഇപ്പോൾ.